അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജമീല താത്തയുടെ മരുമകൾ അന്ന് പതിവില്ലാതെ മുറ്റം അടിച്ചു വാരി വാരി അതാ നേരെ അതാ ഷമ്മാസിൻ്റെ വീടിനടുത്തേക്ക് പോകുന്നു. ഹോ, ഈ വഴിയൊക്കെ കണ്ടില്ലേ, എത്രങ്ങാനും പുല്ലും കാടും മുളച്ചു നിൽക്കണത്. ഉമ്മാക്കൊക്കെ ഒന്ന് പറിച്ച് നന്നായിക്കൂടെ? അവൾ അറിയാത്ത രീതിയിൽ പുല്ലെല്ലാം പറിച്ചെടുക്കുന്നു. സാധാരണ രീതിയിൽ ചൂല് തൊടാത്ത അവളിതാ ഇന്ന് മുറ്റത്തെ പുല്ല് പറിച്ചുകൊണ്ട് അടിച്ചു വാരി നടക്കുന്നു. പതിവില്ലാതെ മരുമകളുടെ ഈ ഒരു പ്രവൃത്തി കണ്ട് ശരിക്കും അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ജമീല താത്ത. അല്ല, എന്തിപ്പോ ഇവിടെ പ്ലാനിങ്? എന്തൊക്കെയോ കുത്തിച്ചൊഴിഞ്ഞ് അന്വേഷിക്കാനുള്ളതാണെന്ന് തോന്നുന്നു. എടി, എന്താ അവിടൊക്കെ പോയി അടിച്ചു വരണേ? അതെ, നടക്കണ വയ്യാണ്. നിങ്ങൾ 2-3-4 നേരം ഇതിലാണ് നടക്കണല്ലേ? ഒന്ന് ഈ പുല്ലൊക്കെ ഒന്ന് പറിച്ച് അടിച്ചു വരിച്ചിട്ട് എന്താ കൈയിൻ്റെ എല്ല് കൊഴിഞ്ഞാടുവോ? മരുമകളുടെ ആ ഒരു ചോദ്യം കേട്ട് ശരിക്കും ജമീലത്താത്ത ഞെട്ടിപ്പോയി. എന്താ റബ്ബേ ഇത്, ഇവൾക്കിത് എന്തിൻ്റെ കേടാ? ജമീലത്താത്തക്ക് കാര്യം പിടികിട്ടിയില്ല. എന്തിനുള്ള പുറപ്പാടാണല്ലോ ഓൾ അങ്ങനെ എന്തേണ്ടേ അന്ന് അധികം ഒരു പണിയായിരിക്കും. ഇന്നിപ്പോൾ മിറ്റടിച്ചോരലും പുല്ലറിക്കലും എല്ലാം കൂടിയാണ്. എന്താ പ്ലാനിങ് നോക്കാലോ. പോയി പോയി അവൾ ഐഷത്തയുടെ അടുക്കള ഭാഗത്തുള്ള ഗേറ്റിനരികിലാണ് എത്തിയത്. മുറ്റമടിച്ചു വാരുന്ന ശബ്ദം കേട്ടുകൊണ്ട് ഐഷുമ്മ, ആരവിടെ ഇപ്പൊ മിറ്റടിച്ചു വരുന്നേ? താത്താ, ഐഷത്താ, സ്നേഹത്തോടെ അതാ അവൾ വിളിക്കുന്നു. ആ, ഇതാരാ? അല്ലാ മോളെ, ഇങ്ങോട്ട് പോര്. താത്ത, ഇവിടെ ആകെ പുല്ലും കാടും ഇങ്ങോട്ട് നിറഞ്ഞിട്ടേ ഉമ്മാക്ക് അതിനൊന്നും ഒഴിവില്ലല്ലോ. ഉമ്മാനെ കാക്കണ്ടല്ലോ, മരുക്കളല്ലൊക്കെ ചെയ്യേണ്ടത്. ഇവിടെ എൻ്റെ മരുക്കളുണ്ട്, ഇന്ന ഒരു സാധനം തൊടാൻ സമ്മതിക്കൂല. ഒരു പാത്രം എടുത്താലും ഒരു കയ്യിലെടുത്താലും കഴുകാനൊക്കെ കൊണ്ട് ഇറങ്ങുമ്പോൾ ഓല മാങ്ങിയോണ്ട് വെക്കും. എൻ്റെ രണ്ട് മരുക്കളും അങ്ങനെ തന്നെ. അപ്പോൾ വലിയ മരുവളോ അതെങ്ങനെ ഉണ്ടായിരുന്നു? വലിയ മരുവളെ കുറിച്ച് ഇപ്പോൾ ഇവിടെ പറയണ്ട, എനിക്കിപ്പോൾ ഉള്ള മരുക്കളെ കുറിച്ചാണ് ഞാൻ പറയണത്. ആ താത്ത, പിന്നെ അല്ല, എന്തൊക്കെയാ നിങ്ങളെ വർത്താനം? സുഖമല്ലേ? നിങ്ങളെ കണ്ടിട്ട് ഇപ്പം അന്നാ പറഞ്ഞതിന് ശേഷം എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം കേട്ടോ. അറിയില്ലായ്മ കൊണ്ട് എന്തെങ്കിലും കാട്ടി കൂട്ടിക്കണമെങ്കിലേ. ഒന്നുമില്ല, ഇജൊന്ന് വേണ്ടാത്തതൊന്നും ചെയ്യാഞ്ഞാൽ മതി. ഇങ്ങനെ നല്ല മട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ് എനിക്ക് എന്നെ. എന്തപ്പോൾ മനുഷ്യന്മാർ ഓരോ തെറ്റി നിന്നിട്ട് കാര്യമില്ലല്ലോ. ഐഷുമ്മ സ്നേഹത്തോടെയാണ് അവളോട് പെരുമാറിയത്. കുട്ടികൾക്കൊക്കെ സുഖല്ലേടി? ആ താത്ത, സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല. അല്ലാത്ത എന്താ നിങ്ങളിവിടെ ഒറ്റക്ക്? മരുക്കളൊക്കെ എവിടെ? ആ, ഓള് നുസി പോയിട്ട് വന്നിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ സൗദേ, പെട്ടെന്നാണ് ഐഷും അത് ഓർത്തത്. സൗദയെക്കുറിച്ച് അത് പറഞ്ഞാൽ ആ സൗദ ഇവിടെ ഇല്ല. സൗദി എങ്ങോട്ട് പോയി എന്ന് ചോദിക്കുന്നതിന് മുമ്പായിട്ട് ഐഷുമ്മ പറഞ്ഞു, ആ ഞാനേ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് ഓഫാക്കട്ടെ. ഐഷുമ്മ വേഗം അകത്തേക്ക് പോയി. എന്നാൽ സൗദ അവളെക്കുറിച്ച് അറിയുവാൻ വേണ്ടി ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് ജമീല താത്തയുടെ മരുമകൾ. ഇല്ല, സൗദ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു, അവൾ എത്തുന്നിടത്ത് എത്തിയിരിക്കുന്നു എന്നുള്ള യഥാർത്ഥ സത്യം അവൾ മനസ്സിലാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. താത്ത, നിങ്ങൾ വാതിൽ അടിച്ചിട്ടില്ലല്ലോ, പാല് തളിച്ചോ? വീണ്ടും വീണ്ടും അവൾ ശല്യപ്പെടുത്തുകയാണ് എന്നറിഞ്ഞപ്പോൾ ഐഷുമ്മക്ക് ഏറെക്കുറെ കാര്യം പിടികിട്ടി. ആഹാ, പണ്ട് ഞാൻ എല്ലാം വിളമ്പീനു, ഇത് വിളമ്പൂല, എൻ്റെ മോളവിടെ കുറച്ച് ജീവിക്കട്ടെ. എന്നിട്ട് എടേ, ഈ അങ്ങോട്ട് പോരുന്നുണ്ടോ, നിനക്ക് വാതിലടുക്കായിരുന്നു. ഐഷുമ്മ അങ്ങനെയുള്ള സ്വഭാവക്കാരി ആയിരുന്നില്ല. പക്ഷേ ജമീല താത്തയുടെ മരുമകൾക്ക് എന്തൊക്കെയോ ദുരൂഹതകൾ അവിടെ മണക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. സൗദ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. അവൾ സുഖവാസത്തിന് വേണ്ടി എങ്ങോട്ടോ പോയിരിക്കുന്നു, വിദേശത്തേക്ക്, ഗൾഫിലേക്ക് പോകുക എന്നുള്ളൊരു ഇത് കിട്ടിയിരുന്നു. പക്ഷേ അത് ഫസീലയെ അറിയിക്കാഞ്ഞാലേ ഓള് സുഖവാസം ഞാനാണ് നിർത്തിത്തരാം. ഓള് ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്ന് പുത്തൻ വീട്ടു തറവാട്ടിലെ നല്ല മരുമകളായി അങ്ങോട്ട് ചമയാണ് ആ കറമ്പി പെണ്ണ് സൗദ. എത്ര പത്തര മാറ്റി മൊഞ്ചുള്ള ഫസീല ഒഴിവാക്കിയിട്ടാണ് ആ പൊട്ടൻ ആ ഒരു കരിങ്കുറുമ്പിയെ കെട്ടിയത്. നാണല്ലല്ലോ. അവളുടെ മനസ്സിൽ അതൊക്കെയായിരുന്നു ചിന്ത. സമ്മതിക്കില്ല ഞാൻ, എങ്ങനെയെങ്കിലും അത് വേർപ്പെടുത്തണം, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ കെട്ടിച്ചമക്കണം, അതുറപ്പുണ്ട്. പാവം സൗദ ഇതൊന്നും അറിയുന്നില്ല. ഐഷത്ത് പറഞ്ഞു, എടി നീ ഇങ്ങോട്ട് കയറുന്നുണ്ടോ അതോ പോവണേ? വാതിലെടുക്കട്ടെ, എൻ്റെ മക്കളൊക്കെ ഇപ്പം ഇങ്ങോട്ട് വരും. ഞാൻ പോവണോ, ഞാൻ ഇവിടെ നിൽക്കണമെന്നില്ല. ഏറെക്കുറെ ഉമ്മാക്ക് കാര്യം മനസ്സിലായത് കൊണ്ട് തന്നെ അവളെ വല്ലാതെ അങ്ങോട്ട് മൈൻഡ് ചെയ്തില്ല. പഠിച്ചോനെ, ജമീലാക്ക് ഒന്നും പറയാഞ്ഞാൽ തോന്നാതിരുന്നാൽ മതിയെന്ന് റബ്ബേ. ഹോ പഠിച്ചോൻ, ഇതിൻ്റെ കുറ്റങ്ങളൊക്കെ ഇടയിൽ ഒരു സമാധാനം കൊടുക്കും, ഓല അവിടെ ജീവിക്കട്ടെ. അവിടെ ഉമ്മ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് നേരെ നവാസിനെ വിളിക്കുന്നു. ഹലോ മോനെ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. എന്തേ മോൻക്ക് സുഖമല്ല, ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഉമ്മ അൽഹംദുലില്ലാ റാഹത്താണ്, യാതൊരു കുഴപ്പമില്ല. മോനെ നിങ്ങളവിടെ ജീവിച്ചോടി, ഓൾക്ക് കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഈ കാട്ടിക്കൊടുക്കട്ടോ. ദുബായിലൊക്കെ പോയിട്ട് ബുർജ് ഖലീഫൻ്റെ മുകളിലേക്കൊക്കെ ഓളെ എത്തിച്ചു കൊടുക്ക്, അവിടുത്തെ കാഴ്ചകളൊക്കെ ഓളൊന്ന് കാണട്ടെ. ഉമ്മ ബുർജ് ഖലീഫ കാണാമെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ മുകളിലേക്ക് അതിനെന്താ മോനെ, ക്യാഷ് ഉണ്ടായി നടക്കാത്ത എന്തേ ഉണ്ടോ? ഈ വലിയ ബിസിനസ് കെട്ടിപ്പൊക്കാൻ പോവല്ലോ അവിടെ. ഓളാദ്യമല്ലോ ഒന്ന് കാട്ടിക്കൊടുക്കുക, കുളിർഗെ അതൊക്കെ ഒന്ന് കാണട്ടുള്ളൂ. എന്നിട്ട് ഫോട്ടോ എടുത്തോണ്ട് വിട്ടൂട്, സ്റ്റാറ്റസ് വേണേണ്ട് വെച്ചോ, കാണട്ടെ എല്ലാവരും. എന്താപ്പോ അനക്കും ഓൾക്കും നല്ല സുഖത്തിൽ ജീവിക്കാൻ പറ്റൂലേ? ഉമ്മ നിങ്ങൾ എന്തേ പറയുന്നത്? ഒന്നുമില്ല മോനെ, ഈ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കും വിചാരിക്കൊന്നും വേണ്ട.
അതിനെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. റാഹത്താണ് ഇവിടെ. ഇവിടുത്തെ ഒരു കാര്യം ചിന്തിക്കണ്ട ഉമ്മ. അൽഹംദുലില്ലാ, റാഹത്തായിട്ട് ഞാനും മക്കളും സൗദിയും നല്ല രീതിയിൽ ജീവിക്കുന്നു ഉമ്മ. പൊന്നു മോനെ, സൗദ അവിടെ ഉണ്ടോ? ഉമ്മ ഓള് ബാത്റൂമിലാണ്. ആ ആയിക്കോട്ടെ, എന്നാൽ ഞാൻ ഓൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചോളാം. ഹോ, ഉമ്മാക്ക് സമാധാനമായി. പഠിച്ചോനെ സമാധാനത്തിൽ നിന്നാൽ മതിയായിരുന്നു. ആരുമായിട്ടും അവളെ ഒന്നും കാട്ടാൻ ഞാൻ മതിയായിരുന്നു. എങ്ങനെയെങ്കിലും സൗദിയെ അവനിൽ നിന്ന് അകറ്റണം എന്നുള്ള ചിന്തയുമായിട്ടാണ് അവൾ നടക്കുന്നത്. ഫസീലയോടും കാര്യം പറയണം. അപ്പോൾ തന്നെ അതാ ജമീല താത്തയുടെ മരുമകൾ ഫസീലക്ക് വിളിക്കുന്നു. എടി, പിന്നെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരൊറ്റ കുട്ടീനെ കാണാനില്ല. ഈ ഐഷത്തെ മാത്രമേ ഉള്ളൂ അവിടെ. എങ്ങോട്ടോ എവിടേക്കൊക്കെ പോയിട്ടുണ്ട്. സംഭവം എൻ്റെ മക്കളെ സൗണ്ടോടെ കേൾക്കണില്ലേ? മക്കളെ സൗണ്ടും കരച്ചിലേ കേൾക്കണുണ്ട്, അതും കേൾക്കണില്ല. അവളെയും കാണുന്നില്ല നവാസിനെ. പക്ഷെ എൻ്റെ അമ്മായിമ്മത്താളുണ്ടല്ലോ, ഓൾ ഓരോന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എത്ര അങ്ങോട്ട് ചെന്നിട്ടും എന്നോടൊരു മൈൻഡും ഇല്ല, പറയണില്ല. ഒരു കഥ. ആടി, ഓൾ അങ്ങനെ സുഖിക്കണല്ലേ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ. നാണമില്ലാത്ത ഒരു പൊട്ടനാണ് എൻ്റെ ഭർത്താവ്. അയ്യേ, രണ്ട് കുട്ടികളല്ലേ, എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. തന്ത ഒരു ചെറിയ കെട്ടിക്കാത്ത പെണ്ണിനെയും കെട്ടിയിട്ട് സുഖമായി അങ്ങനെ ജീവിക്കുക. അയ്യടാ, ഓൻ്റെ ഒരു സുഖം ഞാനങ്ങ് നിർത്തിത്തരാം. അങ്ങനെ അങ്ങ് സുഖിക്കാൻ ഞാൻ സമ്മതിക്കൂല. ഫസീല, ഈ കാട്ടിയതും കുറച്ച് അങ്ങനെ തന്നെയാണ്. എൻ്റെ കാര്യം നോക്കണ്ട. പക്ഷെ അവൻ കാട്ടിയത് അങ്ങനെ കാട്ടാൻ പാടുണ്ടോ ആണുങ്ങൾ? അങ്ങനെ കാട്ടാൻ പാടില്ലല്ലോ ഒരിക്കലും. ആ തന്തക്ക് ആ രണ്ട് കുട്ടികളെ നോക്കി അവിടെ ഇരുന്നാൽ പോരെ? മറ്റൊരു പെണ്ണ് കെട്ടി പൂതി തീർക്കുക. കള്ളൻ എൻ്റെ കയ്യിൽ കെട്ടിയിട്ടുണ്ടെങ്കിലേ രണ്ടെണ്ണം ഞാൻ പൊട്ടിക്കുമായിരുന്നു. ഫസീല, ഈയാണ് പെൺകുട്ടി, ഇങ്ങനെ വേണം പെൺകുട്ടികളായാലേ. പിന്നെ എൻ്റെ മാപ്പിളക്ക് രണ്ടെണ്ണം എൻ്റെ അടുത്തുനിന്ന് കിട്ടാത്തതിൻ്റെ കുറവാണ്. ആടി, ഞാൻ നല്ലോണം കൊടുത്തിട്ടുണ്ട്, തലങ്ങും വിലങ്ങും കൊടുക്കാറുണ്ട്, നല്ല ചീത്തയും പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു സമാധാനത്തിൽ ജീവിതം ആ കള്ള നവാസിന് ഞാൻ കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കൂല്ല. ആഹാ, എന്താ അങ്ങനെ? ഓനങ്ങനെ സുഖിച്ച് വാഴയാണ്, കെട്ടിക്കാത്തൊരു പെണ്ണിനെയും കിട്ടി. എന്താണ് എടി, ഈ വിഷമിക്കണ്ട, അതൊരു കാക്കക്കറുമ്പിയാണ്, ഭയങ്കര തീരെ വിരൂപിയായ പെണ്ണാണ്. അതിനെയും കൊണ്ടാണ് നവാസ് നടക്കുന്നത്. നവാസ് എന്ത് നല്ല ഗ്ലാമറുള്ള ആളാ. എടി, ആ ഗ്ലാമറിനുള്ളൂ, തലയിൽ മുഴുവൻ കളിമണ്ണാണ്. എടി, തലയിൽ കളിമണ്ണാണെങ്കിൽ എങ്ങനെ ഓലൊക്കെ അങ്ങനെ കൊണ്ട് നടക്കല്? അതൊന്നും എനിക്കറിയണ്ട, അതൊരു പൊട്ടനാണ്. പൊട്ടനെൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടല്ലോ. ഫസീല തൻ്റെ ഭർത്താവിനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഓലെ വക്കീൽ നോട്ടീസ് അയച്ച് എന്നെ നൈസായിട്ടങ്ങോട്ട് ഒഴിവാക്കാൻ വിചാരിച്ചതാണ്. മോളെ, ഓനക്ക് പറ്റിയൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. എവിടെയാണെങ്കിലും ഓനെ സ്റ്റേഷനിൽ ഞാൻ കയറ്റും. അതിനുള്ള പണി ഞാൻ കൊടുത്തിട്ട് നിൽക്കുള്ളൂ.
എനിക്കറിയാം ഫസീല, ഈ ആരെയും വെറുതെ വിടൂല, ഇയാണ് പെൺകുട്ടി. അതിനിടയ്ക്ക് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ, എനിക്ക് ആ പെണ്ണിനെ കണ്ടൂടന്നെ സൗദനെ. ഏതോ ചെറ്റക്കുടിൽ ജീവിച്ച പെണ്ണ് ഇവിടെ പുത്തൻ വീട് തറവാട്ടിൽ ഇങ്ങനെ സുഖിച്ച് കഴിയുക. എന്താ ഓളെ സുഖം, എന്താ ഓളൊരു ഇത്. ഓളെ അമ്മായിമ്മ മോളെ തേനെ വിളിച്ച് രണ്ട് മരുക്കളെയും പിന്നാലെ അങ്ങനെ നടക്കുകയാണ്. എന്താ ഓലൊക്കെ ഒരു സുഖം സൗകര്യമൊന്നോ. ആഹാ, ആ ഒരു ചെറിയ വീട്ടിൽ വളർന്ന ആ പെണ്ണ് ഇവിടേക്ക് കയറാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. പക്ഷെ നിങ്ങളെ വീടായിപ്പോയി, എനിക്ക് ഇഷ്ടമല്ല പെണ്ണിനെ കാണുന്നത്. എടി, എന്തൊക്കെ തന്നെയാണ് നോക്കിക്കോ, വൈകാതെ ഓല ബന്ധം ഞാനത് ഇല്ലാതാക്കി തരാം. ജമീലത്താത്തയുടെ മരുമകളും അതാ ഫസീലക്ക് വാക്ക് കൊടുത്തുന്നു. ഫസീല പറഞ്ഞു, ഓക്കെടി, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നീ ഉണ്ടാവുമല്ലോ എൻ്റെ കൂടെ അല്ലേ? എങ്ങനെയെങ്കിലും നവാസിനെ സൗദിയിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുവാൻ പാടില്ല, അവർ സംസാരിക്കുവാൻ പാടില്ല, അവർക്കിടയിൽ വലിയൊരു മതിൽ തീർക്കണം, ഒരിക്കലും കാണാനും മിണ്ടാനും പറ്റാത്ത രീതിയിൽ അങ്ങനെ ആക്കണം. നീ നോക്കിക്കോ, അതിനൊക്കെയുള്ള പണി എൻ്റെ അടുത്തുണ്ടടി, ഈ വല്ലാതെ വിഷമിക്കണ്ട. ജമീലത്താത്തയുടെ മരുമകളും അതിനുവേണ്ടി കരുക്കൾ നീക്കി തുടങ്ങുന്നു. എന്തായാലും വേണ്ടില്ല, അവരുടെ ദാമ്പത്യ ജീവിതം തകർത്തേ മതിയാവൂ. രണ്ടുപേരും പ്ലാൻ ചെയ്യുന്നു. എടി ഫസീല, ഞാൻ ചെറിയൊരു പണി പ്രയോഗിക്കാം, തമ്മിലൊന്ന് വെറുത്ത് കിട്ടിയാലേ കുറേയൊക്കെ അങ്ങോട്ട് അകലാൻ ചാൻസ് ഉണ്ട്. ദുഷ്ടബുദ്ധികളായ രണ്ട് സ്ത്രീകളും പരസ്പരം ഓരോന്ന് പ്ലാനിങ് ചെയ്യുന്നു. പക്ഷെ അവരുടെ പ്ലാനിങ് ഒന്നും കാര്യമായിട്ട് വിജയിക്കുന്നില്ല. അതിനു മുമ്പേ തന്നെ സൗദിയും ഭർത്താവും അങ്ങ് വിദേശത്തെത്തി. പക്ഷേ അവർ രണ്ടുപേരും അതറിഞ്ഞില്ല. അതാണതിൻ്റെ യഥാർത്ഥ സത്യം. അതറിയുവാൻ വേണ്ടിയിട്ടാണ് അവൾ ചുറ്റിപ്പറ്റി ഐഷുമ്മയുടെ വീടിനടുത്തേക്ക് വരുന്നതും. പക്ഷെ ജമീലത്താത്തയുടെ വായിൽ നിന്ന് അത് ഇതുവരെ പുറത്ത് വിട്ടിട്ടുമില്ല. ഉമ്മയോട് പലതവണ ചോദിച്ചു, അല്ലുമ്മ നിങ്ങളോട് പലതവണ ഞാൻ ചോദിക്കുന്നുണ്ടല്ലോ, സൗദ എവിടെ പോയി? അവിടുത്തെ ഓലെടുക്ക പോയത്? ഓലെവിടെ പോയത് എനിക്കറിയോ? അനക്ക് കണ്ട് പോയി ചോദിച്ചൂടെ? ആ, ഞാൻ ഓല് പോണും വരണും നോക്കിയെടുക്കല്ലേ, എന്താന്നില്ലേ എനിക്ക് അല്ലെങ്കിൽ തന്നെ അങ്ങോട്ട് പോണെന്നെ വെറുത്തിക്കണ് എൻ്റെ കാരണം കൊണ്ട്. ഇനിയിപ്പോൾ അതും നോക്കിയെടുക്കുക. ഞാൻ എൻ്റെ ജോലിയും കൂടെ നഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞു ജോലിക്ക് ചിറ്റി വരണ്ട, എന്തെങ്കിലുമൊക്കെ എനിക്ക് ഞാൻ തരണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം തന്നെ മനസ്സിലാക്കാലോ. മറ്റേ ഒന്നൊരു പാത്രം ഒന്ന് ചുഴറ്റി വെച്ചാലും അല്ലെങ്കിൽ ഒന്നുണ്ട് വിറ്റടിച്ചോരി കൊടുത്താലും ഓളെനിക്ക് തരാനുള്ള പൈസ തരും ചെയ്യും, അതിനുള്ള ഭക്ഷണം തരും ചെയ്യും. ഇപ്പം പൈസയൊക്കെ മുടങ്ങിയില്ലേ? ഇപ്പം ഇങ്ങനെ തിന്നാൻ കിട്ടണ അനക്കും എൻ്റെ മക്കൾക്കും തിന്നാന്നല്ലാതെ വേറെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഇങ്ങക്കെന്താ എത്ര ബേജാറ് ഓളെ കുറിച്ച് പറയുമ്പോൾ? എന്താ അല്ലെങ്കിൽ എന്നെക്കാളും സ്നേഹം നിങ്ങൾക്ക് ഓല മരുമകളെ തന്നെയാണ്. സൗദനോട് നിങ്ങൾക്ക് നല്ല സ്നേഹം.
ഇന്നങ്ങ് കണ്ണെടുത്താൽ കണ്ടൂടാ. അതേ സ്നേഹം ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാലേ അതിങ്ങനെ വെറുതെ പറഞ്ഞ് തൊള്ളപടയാൾക്കുള്ളതല്ല. മനസ്സിൽ അല്പങ്ങളും സ്നേഹം എന്ന് വെച്ചാൽ കരുണയും ദയൊക്കെ ഉള്ളവർക്ക് ഉള്ളതാണ്. ആ പെൺകുട്ടി എന്ന് വെച്ചാൽ അങ്ങനെയാണ്. എന്നോടൊക്കെ എന്തോ ഒരു സ്നേഹവും ബഹുമാനമെന്നോ. ഇജ് ഇതുവരെയായിട്ട് എന്നെ സ്നേഹത്തോടെ ഒന്ന് നല്ല മട്ടത്തിൽ വിളിച്ചേക്കണോ? ഇല്ലല്ലോ. ഒരു ഉമ്മ നല്ല മട്ടത്തിൽ വിളിച്ചേക്കണോ? എപ്പോഴും കുറച്ച് അടി കൊണ്ടുതന്നെയല്ലേ. അതുകൊണ്ട് തന്നെ എന്നാലും എൻ്റെ കുട്ടിയൊക്കെ തിന്നാൻ കൊണ്ട് തന്നെയല്ലേ. അതുകൊണ്ട് ജീവിച്ചോ നല്ല മട്ടത്തിൽ. നിങ്ങൾ എപ്പോഴും അതിൻ്റെ കണക്ക് ഇങ്ങനെ പറയണ്ടിട്ടോ. വല്ലാതെ ഞാൻ കണക്ക് പറയില്ല. നല്ല മട്ടത്തിൽ കിട്ടണത് ഇല്ലാതാക്കിയെന്നാണ് പറഞ്ഞത്. എനിക്കത് ഒന്നരാടം കൂടുമ്പോൾ 1000 1500 അങ്ങനെ തരുമായിരുന്നു. അതൊക്കെ കണ്ട് ഇല്ലാതാക്കിയില്ലേ. പിന്നെ എൻ്റെ പെൻഷൻ പൈസ അത് നിങ്ങൾ അതും ഇതും ഉമ്മയും മക്കളും പുതിയാപ്പിളയാണ് വാങ്ങി കൊണ്ടുപോകും. അതിന് ഇതിന് ചെരുപ്പ് ഫീസ് കൊടുക്കാൻ അതിന് ഇതിന് പറഞ്ഞാണ്ട് എനിക്ക് കിട്ടണൊക്കെയാണ് മുടക്കിയില്ലേ ഇപ്പം. അതിനിപ്പോൾ നിങ്ങൾക്കാണ് പോയിക്കൂടെ? ഇത് എൻ്റെ നേരക്ക് എടുക്കണം നിങ്ങളിങ്ങനെ. അമ്മായിമാരൊക്കെ ഇല്ലായ നല്ല ഒറ്റക്ക് ജീവിച്ച അതിനൊക്കൂല. അവൾ പിറുപിറുത്തുകൊണ്ട് അങ്ങോട്ട് പുറത്തേക്ക് പോകുമ്പോൾ, ആടി ഞാൻ അധികമൊന്നും ഉണ്ടാവില്ല, കുറച്ച് കാലം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിലും ഞാൻ പറ്റിയ മോൻ്റെ പള്ളേ ജീവിക്കണ്, അത് ചോർക്കണില്ലല്ലോ. എൻ്റെ സ്വഭാവം കൊണ്ടാണ് എനിക്ക് അവിടുത്തെ ജോലി വരെ നഷ്ടപ്പെട്ടത്. ഇനിയിപ്പോൾ അനക്ക് എന്തിൻ്റെ കേടാ? ഓലെങ്ങനെങ്കിലും ജീവിച്ചോട്ടെ, അനക്ക് എന്തിത്ര മുടക്കാത്തത്? നിങ്ങളെന്തേ പറയണത്? നിങ്ങളില്ലാത്തവരൊന്നും പറഞ്ഞുണ്ടാക്കണ്ട കേട്ടോ. മരുമകൾ ദേഷ്യം പിടിച്ച് അകത്ത് പോയി വാതിലടച്ചു. ഒന്നും മിണ്ടാനും പറയാനും പറ്റൂലല്ലോ, പറഞ്ഞാ കുറ്റാണ്. ഇനിയിപ്പോൾ ഓനോട് എന്തൊക്കെയാ പറഞ്ഞ് കരച്ചിലും വിളിച്ചിലൊക്കെ ആയിട്ട് ഓൻ്റെ ചീത്ത് ഞാൻ കേൾക്കേണ്ടി വരും. സത്യം പറഞ്ഞാൽ പഠിച്ചോനെ ഇവിടെ നിൽക്കാൻ തന്നെ തോന്നുന്നില്ല. ഒന്നങ്ങോട്ട് കൊണ്ടേക്കൂടെ റബ്ബേ, എന്തിനാണ് ഇവരെ ഇടയിലിട്ടെന്നെ ഇടങ്ങാറാക്കണത്? ഞാനിപ്പോൾ രണ്ടിൻ്റെ ഇടയിൽ കിടന്ന് നരകിക്കാണ്, ജമീലുമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഈ സമയം തൻ്റെ ഷമ്മാസിനെ ഇതുവരെ കാണാത്തതിൻ്റെ പേരിൽ ഉമ്മ അതാ വിളിക്കുകയാണ് ഷമ്മാസിനെ. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. വീണ്ടും വിളിച്ചു. ഹലോ മോനെ, എവിടെ ഉമ്മാൻ്റെ കുട്ടി? നുസി എവിടെ? അല്ല, നിങ്ങളെവിടേക്കും ടൂറ് പോയിക്കണോ? പിന്നെ പോവുകയാണെങ്കിലും അധികം നിൽക്കണ്ട കേട്ടോ ഈ സമയത്ത്. ഓൾക്ക് നല്ല റെസ്റ്റ് കൊടുക്കണം ഈ ഒരു ടൈമിന്. അങ്ങനെ കൊണ്ട് നടക്കല്ലേ പൊന്നുമോനെ. ഉമ്മ, എന്ത് മോനെ? മോനെ ആക്കം പോലെ വന്നാൽ മതി, ധൃതി പിടിച്ചൊന്നും വരണമെന്ന് ഞാൻ പറയണില്ല. എപ്പോഴും ഓളെ കൂടെ വേണം കേട്ടോ. പിന്നെ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ഉമ്മ. വീണ്ടും ഷമ്മാസിൻ്റെ സങ്കടത്തോടെയുള്ള ആ ഒരു ശബ്ദം. മോനെ എന്താടാ, നീ എവിടെ? നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, മോനെവിടെ? ഉമ്മ. ഉമ്മയോട് എങ്ങനെ ആ ഒരു സത്യം മറച്ചു വെക്കും എന്ന് ഷമ്മാസ് വിചാരിക്കുകയാണ്. ഉമ്മ, നുസിക്ക് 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 വയ്യുമ്മ. പഠിച്ചോനെ, ഇതിപ്പോൾ പ്രസവത്തിന് കൊണ്ടാൻ വരെ ആയിട്ടില്ല. എന്ത് മോനെ ഈ പറയണത്? ആ ഉമ്മ, അവൾക്ക് ചെറുതായിട്ടൊരു എൻ്റെ പൊന്നാരൻ്റെ ഷാമോനെ. ഉമ്മയുടെ കൈകാലുകൾ കുഴയുന്നു, വായിൽ വെള്ളം വറ്റുന്നു. ശബ്ദം എടുക്കുവാൻ ഉമ്മക്ക് കഴിയുന്നില്ല. ഉമ്മ, ഉമ്മ, മോനെ, എന്താ പറ്റിയത് ഉമ്മ? പിന്നീട് ഉമ്മാക്ക് ശബ്ദമില്ലായിരുന്നു. ഷമ്മാസ് ആകെ ടെൻഷനായി പോയി. പഠിച്ചോനെ, ഹോസ്പിറ്റലിൽ നുസൈബ, ഉമ്മയാണെങ്കിൽ ഞാൻ ആരെ വിളിക്കും എനിക്കറിയുന്നില്ല. ഛേ, വീട്ടിലാണെങ്കിൽ ആരുമില്ല. ഇനിയിപ്പോൾ ജമീലത്താത്ത, അതെ ജമീലത്താത്തയുടെ നമ്പർ. സാജിത്തെ വിളിച്ചാൽ അവൾ എത്തിയായി കിട്ടില്ല. തൊട്ടടുത്തുള്ളത് ജമീലത്താത്ത തന്നെ. നേരെയതാ ഷമ്മാസ് പെട്ടെന്ന് ജമീലത്താത്തയെ വിളിക്കുന്നു. ജമീലത്താത്തയുടെ ഫോൺ ബെല്ലടിക്കുന്നു, എടുക്കുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ, ഹലോ, ആരാണ്? ആ, ഇത് ഞാൻ മരുമകളാണ് ഇവിടുത്തെ. ആ, അവിടെ ഒന്ന് പോയി നോക്കൂ. ഉമ്മ എവിടെ? എൻ്റെ ഉമ്മാക്ക് വിളിച്ചിട്ട് പെട്ടെന്ന് സംസാരിക്കാൻ കഴിയാത്ത പോലെ. ഒന്ന് അങ്ങോട്ട് പോയി നോക്കൂ. ഉമ്മയോടൊന്ന് പറയോ? പറ്റിയ ചാൻസ് ഇത് തന്നെ. ഉമ്മയോടെന്തിനാ പറയുന്നത്? പെട്ടെന്നതാ ജമീലത്താത്തത് കേട്ടുകൊണ്ട് വരുന്നു. ആരാടി, ആരെ വിളിച്ചത്? അത് റോങ് നമ്പറാണമ്മ. റോങ് നമ്പറിനോടാണോ ഇത്രയും സംസാരിച്ചത്? ഒരിക്കലും ഉമ്മയോട് അത് പറയരുത്. അങ്ങനെയാണെങ്കിലേ ആ ഐഷത്ത അവിടെ കിടന്നങ്ങോട്ട് ഇല്ലാതാകണം. ആരുമില്ലെന്ന് തോന്നുന്നു. എന്തായാലും തൽക്കാലം ഒന്ന് തള്ള ബാത്റൂമിൽ കയറുമ്പോൾ ഒന്ന് പോയി നോക്കാം. മിണ്ടാതെ നിന്നു അവൾ കുറച്ച് സമയം. പാവം, എന്തു പറ്റി ഐഷമ്മാക്ക് എന്നൊന്നും അറിയുന്നേയില്ല ആർക്കും. ഷമ്മാസ് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഉമ്മ ഫോൺ എടുക്കുന്നുണ്ട്, എടുക്കുന്നില്ല. പഠിച്ചോനെ, എന്തപ്പം ഞാൻ ചെയ്യാ? സംഭവം മെല്ലെ അങ്ങോട്ട് ഫസീലാനോട് പറയാം, അതായിരിക്കും നല്ലത്. ജമീലത്താത്തയുടെ മരുമകളുടെ ചിന്ത അതായിരുന്നു. വേഗം തന്നെ ഫസീലൊക്കെ വിളിച്ച്, എടി എൻ്റെ അമ്മായിമ്മ എന്താ ബോധം കെട്ട് വീണിക്കണതുകൊണ്ട് ഷമ്മാസ് ഉമ്മാൻ്റെ നമ്പർക്ക് വിളിച്ചീനോ, ഉമ്മ ഫോൺ എടുക്കണില്ല, ഒന്നാണ് ചെല്ലണം എന്ന് പറഞ്ഞാണ്ട്. ഓഹോ, അങ്ങനെ വേണം, തള്ള ജീവിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ മരുമക്കളെ കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കട്ടെ, എങ്ങനെ ഞാൻ ഒരു സമാധാനം കൊടുക്കൂല, നോക്കിക്കോട്ടെ, ഞാനങ്ങോട്ട് ചെല്ലാം. നേരെ അതാ ഫസീല അപ്പോൾ തന്നെ അവിടെ നിന്ന് വണ്ടി വിളിച്ച് അങ്ങോട്ട് കയറി ചെല്ലുന്നു. ഓട്ടോക്കാരനോട് പറഞ്ഞു, ദേ ഇവിടെ നിർത്തി. അവൾ പെട്ടെന്ന് വാതിൽ തുറന്ന് അകത്തേക്ക് കയറുന്നു. ഉമ്മയുടെ ഫോണങ്ങനെ ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. ഈ സമയം ഷമ്മാസ് നേരെ സാജിത്താക്ക് വിളിച്ചിരുന്നു. സാജി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഷാമോനെ ഈ എവിടെ? ഞാൻ ഹോസ്പിറ്റലിലാണ്. നുസിക്ക് ചെറിയ ഇഷ്യൂസ് വന്നപ്പോഴേ. എന്ത് ഇഷ്യൂസ്? അതൊക്കെ അവിടെ നിൽക്കട്ടെ ഇത്ത, ഞാൻ ഉമ്മാക്ക് വിളിച്ചിട്ട് ഉമ്മ പെട്ടെന്ന് ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായി പോയെന്ന് തോന്നുന്നു. ഇത്തൊന്ന് പോയി നോക്കോ. എടാ ഇവിടെ ഇക്കയില്ല, മക്കളും എനിക്കറിയുന്നില്ല, ഞാൻ എന്താ ചെയ്യാ, നീ ഒന്ന് പറ.
അല്ല, ഉമ്മാക്ക് എന്ത് പറ്റി? ബേജാറാകണ്ട, ഒന്നും പറ്റിയിട്ടൊന്നും ഉണ്ടാവില്ല. ഷാമോനെ, ഞാൻ ഇക്കയെ വിളിക്കട്ടെ. മോനെ, എടാ, നീ നമ്മളെ അടുത്തുള്ള ആരെയും ഒന്ന് വിളിച്ച് വേഗം ഒന്ന് പറ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ജമീൽ താത്തയോട്, പോയി നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അവരുള്ളതും വലിയ സമാധാനം തന്നെ. എന്നാൽ ഫസീല അതാ അപ്പോഴേക്കും അങ്ങോട്ടെത്തി. അബോധാവസ്ഥയിൽ കിടക്കുന്ന ഉമ്മയെയാണ് കണ്ടത്. ഓഹോ, എന്താ കിടപ്പ്, പറ്റിയ ചാൻസ്. ഒന്നിനും എന്ത് ചെയ്താലും ആരും പറയില്ല. തള്ള എന്താ സാധനം. ഏയ്! ശക്തമായി അവൾ ഉമ്മയെ തല്ലി വിളിച്ചു. അതേ, നിങ്ങളെ മരുമകൾ എത്തിക്കണേ. സുഖമില്ലാതാവുമ്പോഴേ നോക്കാനേ ഞാൻ മാത്രമേ വന്നത്, വേറൊരു കുട്ടിയും വന്നില്ല. ഉമ്മയുടെ മുഖത്തേക്ക് ശക്തമായി ഒരു ഗ്ലാസ് വെള്ളം അവൾ ഒഴിച്ചു. ഐഷുമ്മ പിടഞ്ഞുണർന്നു. പഠിച്ചോനെ, എന്താ ഇത്? ഫസീല, നീ എന്താ? നിങ്ങളെ കൊല്ലാൻ വന്നതാണ്. നിങ്ങളെ എന്തൊക്കെയായിരുന്നു ഇവിടെ? നിങ്ങളെ മരുമക്കളൊക്കെ എവിടെ? ഒറ്റൊന്നിനെ കാണുന്നില്ലല്ലോ. ബോധം കെട്ട് വീണപ്പോൾ എണീപ്പിക്കാൻ ഞാനാ എത്തിയത്. ഫസീല, ഇജെന്താ? അതേ, നിങ്ങളെ നാവ് ഞാനങ്ങോട്ട് അരിയും. ആദ്യം ആദ്യം അതാണ് ചെയ്യാൻ പോണത്. പിന്നെ ബാക്കിയുള്ളത് നിങ്ങളെ ഇഞ്ചിഞ്ചായി ഞാൻ കൊല്ലും. ഉമ്മ ആകെ പേടിച്ച് നിലവിളിച്ചു പോയി. പഠിച്ചോനെ, എന്താ റബ്ബേ? ഫസീല, എനിക്ക് മരിക്കാൻ പേടില്ല, എനിക്ക് മരിക്കാൻ ഭയമില്ല. പക്ഷേ ഈ ചതിയിലൂടെയാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. ഓഹോ, ഇപ്പം നിങ്ങളെ എണീപ്പിച്ചിട്ടിപ്പോൾ ഞാൻ ചതിച്ചവളായില്ലേ? സത്യം പറയടി, അന്നോട് ആരങ്ങോട്ട് വരാൻ പറഞ്ഞത്? നീ ഇറങ്ങിപ്പോയതല്ലേ? ആയുഷുമ്മ ധൈര്യം വീണ്ടെടുത്തു. ഇറങ്ങിപ്പോണം ഇവിടുന്ന്, ഞാൻ പോലീസിനെ വിളിക്കും. ഓഹോ, അതേ ഐഷുമ്മ, നിങ്ങളാ ഒരു പഴയ ബിംബത്തിലൊന്നും ഇനി ഇവിടെ നടക്കൂല. ഫസീല ഇനി ഇവിടെ ഭരിക്കും. എല്ലാത്തിനും ഇവിടെ കെട്ടിയിട്ടിട്ട്. പിന്നെ ഇത് എൻ്റെ കൂടി വീടാണ്, എനിക്കും എൻ്റെ മക്കൾക്കും അവകാശപ്പെട്ട്. ഇതിനെതിരെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസിൽ കേസെടുത്ത് എല്ലാത്തിനും ഞാൻ പൂട്ടിക്കും. കരുതിക്കോ. എന്താന്നില്ലേ, വെള്ളം കിട്ടാതെ അവിടെ കിടന്ന് മരിക്കണ്ടേനു. ഞാനായതുകൊണ്ട് മുഖത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നീപ്പിച്ചു. ഇപ്പോൾ അവിടെ ചിലക്കാതെ അവിടെ ഇരുന്നോളി. ഐഷുമ്മയുടെ നേരെ ഫസീലയുടെ കൊടും ആക്രമണം എന്ന് തന്നെ പറയാം. ശരിക്കും ഐഷുമ്മ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്, ഒരിക്കലും പ്രതീക്ഷിക്കാതെ. പഠിച്ചോനെ, എന്തൊക്കെയാണ് നടക്കുന്നത്? കൈകാലുകൾ കുഴയുന്നുണ്ട് ഐഷുമ്മക്ക്. ഷമ്മാസ് പറഞ്ഞ വാക്ക്, ഒരിക്കലും ഷമ്മാസ് വരില്ല എന്നെനിക്കുറപ്പുണ്ട്. നവാസാണെങ്കിൽ വിദേശത്ത്, പിന്നെ ഫൈസലാണെങ്കിലും ഒരുപാട് ദൂരെ, സാജി അവളും ദൂരെ. എന്നെ ഇവളെന്തെങ്കിലും ചെയ്യും എന്നുള്ള കാര്യം ഐഷുമ്മാക്ക് ഉറപ്പ് വരികയാണ്. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവൾ ഒരിക്കലും മടിക്കില്ല. ഉമ്മ പതുക്കിയതാ അവളോട് പറയുന്നു, ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമല്ല, നീ ഇറങ്ങിപ്പോണം. ആഹാ, ഞാൻ ഇറങ്ങൂല, പകരം നിങ്ങൾ ഇറങ്ങി തെരുവിൽ തെണ്ടേണ്ടി വരും. അതെ, ഞാൻ നല്ല രീതിയിലൊരു കേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താന്നോ, എൻ്റെ ഭർത്താവ് എൻ്റെ അമ്മായിയമ്മ എന്നെ നന്നായി പീഡിപ്പിച്ചു. മാത്രമല്ല എൻ്റെ കുട്ടികളെ വിട്ടു തരുന്നില്ല. എൻ്റെ കുട്ടികളെ ഉപദ്രവിച്ചിട്ട് അവർ ക്യാഷ് ഉണ്ടാക്കാൻ നടക്കുകയാണ്. അത് മാത്രമല്ല എന്നെ വീട്ടിൽ നിന്ന് വലിച്ചു പുറത്താക്കി എന്നൊക്കെ നന്നായിട്ട് എഴുതിയിട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. നാളെ മറ്റന്നാളെ പോലീസ് വരും നിങ്ങളെ മോനെ നിങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഫസീലയുടെ കളി. ഫസീലയുടെ ആ ഒരു മുഖത്തെ അവളുടെ ആ തുറിച്ചു നോട്ടമുള്ള കണ്ണുകൾ ശരിക്കും ഉമ്മയുടെ മനസ്സിനെ വല്ലാതെ ഭയപ്പെടുത്തി. ഫസീല, ഉമ്മയും വിട്ടുകൊടുത്തില്ല. ഇറങ്ങു പുറത്ത്. ആഹാ, ഇതെൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, അല്ലാതെ നിങ്ങളുടെ അല്ല. എൻ്റെ ഭർത്താവിൻ്റെ ഉപ്പ ഉണ്ടാക്കിയ വീടാണെങ്കിൽ ഇവിടെ എനിക്കും അവകാശമുണ്ട്. ഫസീല, തോന്നിയാസം കാട്ടിട്ട് ഇവിടെ നീ എന്തിനു വന്നു? അങ്ങനെയുള്ളവർ കയറി ഇറങ്ങാനുള്ള സ്ഥലമല്ല ഇത്. എങ്ങനെയുള്ളവർ? അതെ, കണ്ണി കണ്ട ആണുങ്ങളുടെ കൂടെ നടന്നും ഓരോ കൂടെ കറങ്ങിയും പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരലും അതൊന്നും ഈ വീട്ടിൽ നടക്കുന്ന കാര്യമല്ല. ഫസീല, ഇറങ്ങു പുറത്ത്. അല്പം ശബ്ദത്തോടെയായിരുന്നു ഐഷത്ത അത് പറഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും അതാ ഫസീല വീട്ടിലെത്തിയിരിക്കുന്നു എന്നുള്ള വിവരം ജമീലത്ത അറിഞ്ഞിട്ടില്ല. പകരം മരുമകൾ അറിഞ്ഞു. മരുമകൾ അതാ പതുക്കെ പതുക്കെ അങ്ങോട്ട് കടന്നു വരുന്നു. ഫസീലയുടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. അവൾ പെട്ടെന്ന് തുറന്നിട്ട ആ അടുക്കളവാതിൽ വഴി അവൾ അകത്തേക്ക് കയറുന്നു. ഫസീല, ആ ഒരു വിളി കേട്ട് ഐഷുമ്മ ഞെട്ടി. ഫസീല, കൊടുക്കടി, നല്ലോണം കൊടുക്ക്, ഇവർക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്. ഫസീല ഏതാ എന്തോ ഒന്നെടുത്ത് ശക്തമായി ഉമ്മയെ അടിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. പഠിച്ചോനെ, എന്തെന്നെ കാട്ടണേ, എന്നത് കൊല്ലണല്ല. ഉമ്മ ഉറക്കെ കരയുന്നു. ഫസീലയുടെ ശക്തമായ ആ ഒരു അടി ഉമ്മയുടെ മുഖത്തേക്ക് വന്ന് വീശുമ്പോൾ പെട്ടെന്നൊരു ബലമായ കൈകൾ അവളുടെ പിന്നിലൂടെ അവളെ പിടികൂടി. ഫസീല ശരിക്കും ഞെട്ടിപ്പോയി. ശക്തമായ ബലമായ കൈകൾ തന്നെ അതാ മുറുകെ പിടിച്ചിരിക്കുന്നു. അവൾ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. എന്താടി, നീയെന്താ ഇവിടെ ഗുണ്ടായിസം നടത്തുകയാണോ? ആ ഒരു ശബ്ദം എവിടേക്കോ കേട്ട പോലെയാണ് അവൾക്ക് തോന്നിയത്. അത് കണ്ട് ജമീലത്താത്തയുടെ മരുമകളും അതാ അടുക്കള വഴി ഓടുന്നു. എന്താ ഇത്?
അതേ, നിനക്ക് എന്തിൻ്റെ കേടാ? നിന്റെ ഗുണ്ടായിസം അവിടെ പുറത്തു മതി, അല്ലാതെ ഇവിടെയല്ല. ഫസീലയുടെ മുടിക്കെട്ടിനെ അമർത്തി പിടിച്ചു. ആ, എന്നെ എന്താ കാണിക്കുന്നത്, എന്താ കാണിക്കുന്നത്? എന്താടി വീട്ടിൽ കയറി തല്ലുന്നോ, ആളുകളെ ഭീഷണിപ്പെടുത്തുന്നോ? നിന്റെ ആ ഒരു അഹങ്കാരം ഞാൻ ഇപ്പം അവസാനിപ്പിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അയാളതാ ഫോൺ എടുക്കുന്നു. ആരായിരിക്കും അത്? ഉമ്മയുടെ രക്ഷകനായി എത്തിയതാര്? ആ ബലമായ കൈകൾ ആരുടേത്? ഫസീലയെ തോൽപ്പിക്കാൻ മാത്രം ശക്തമായ ആ ഒരു മനുഷ്യൻ അതാര്? നമുക്ക് കാത്തിരുന്ന് കാണാം. ആരായിരിക്കും? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എല്ലാവരും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഫസീലയെ തോൽപ്പിക്കാൻ ആണും പെണ്ണുമായിട്ട് ആരും ഇല്ല എന്നുള്ള ചിന്താഗതിയായിരുന്നു അവൾക്ക്. പക്ഷേ ഇപ്രാവശ്യം ഫസീല ശരിക്കും പെട്ടു എന്ന് തന്നെ പറയാം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സങ്കടകരമായ ഒരു വാർത്ത അറിഞ്ഞുല്ലേ? അഹമ്മദാബാദിൽ 242 യാത്രക്കാരുമായി പോയ വിമാനം അല്ലേ ആകെ കത്തിച്ചാമ്പലായി കിടക്കുന്ന ഒരു രംഗം. റബ്ബേ പഠിച്ചോനെ, എത്രയോ നമ്മുടെ ഉറ്റവർ ഉടയവരായ ആളുകൾ എത്രയോ ദിവസങ്ങളിൽ എന്നും ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നവരായിട്ടുണ്ട്. ഒരു നിമിഷം പോലും പ്രിയപ്പെട്ടവരെ ഒന്ന് കാണുവാനോ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുവാനോ കഴിയാതെ നിമിഷങ്ങൾ കൊണ്ട് കത്തിച്ചാമ്പലാകുന്ന ആ ഒരു അവസ്ഥ. 242 യാത്രക്കാരും മരിച്ചു എന്നാണല്ലോ അറിയാൻ കഴിഞ്ഞത്. പടച്ച റബ്ബേ, അവർക്ക് നീ ഷഹീദിൻ്റെ കൂലി കൊടുക്കല്ല. ഗൾഫിൽ നിന്ന് വരുന്നവർ, പോകുന്നവർ, ഉറ്റവരെയും ഉടയവരെയും ഒരു നോക്ക് കാണുവാൻ വേണ്ടി പോകുന്നവരൊക്കെ എത്രയോ ആളുകളുണ്ട് റബ്ബേ. അങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബേ ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്ക്. നമ്മളുടെ ഫാമിലി, നമ്മുടെ കുടുംബങ്ങൾ, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവരും വിദേശത്ത് ജോലി ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. അവരൊക്കെ റബ്ബേ ഫ്ലൈറ്റ് മാർഗമാണ് വരിക. അത് ഏതൊക്കെ തന്നെയായാലും എങ്ങനെയൊക്കെ തന്നെയായാലും റബ്ബേ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്ക്. ആ ഒരു വിമാന അപകടത്തിൻ്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഹൃദയം പൊട്ടിപ്പോയി. കാരണം അത്രക്കും ദയനീയമായ രീതിയിലാണ് ആ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ വിധിയായിരിക്കാം, എന്നാലും സ്വന്തം ഉറ്റവരും ഉടയവരൊക്കെ കാത്തിരിക്കുന്ന ആ മുഖങ്ങൾ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഇല്ലാതായി എന്നറിയുമ്പോഴത്തെ ഒരവസ്ഥ. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രവാസികളുടെ നാട്ടുകാർ, വീട്ടുകാർ, കുടുംബങ്ങൾ, ഉറ്റവർ, ഉടയവർ, കുഞ്ഞുമക്കൾ. പഠിച്ചോനെ, ആ ഫ്ലൈറ്റിൽ എത്ര ആളുകളുണ്ടോ റഹ്മാനെ, അവർക്കെല്ലാവർക്കും നീ നിൻ്റെ സ്വർഗം നൽകി അനുഗ്രഹിക്കല്ല. എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്ക് പടച്ചോനെ. അവരുടെ ഉറ്റവർക്കും ഉടയവർക്കും നീ ക്ഷമ നൽകല്ല.
കാരണം നിമിഷങ്ങൾ കൊണ്ടാണ് എല്ലാം കത്തിച്ചാമ്പലായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അങ്ങനെയുള്ള മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും അയൽവാസികളെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും അങ്ങനെയുള്ള മരണത്തെ തൊട്ട്, പെട്ടെന്നുള്ള എല്ലാ മരണത്തെ തൊട്ടും കാത്തുരക്ഷിക്ക് റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു നിമിഷം പോലും അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല, പഠിച്ചോനെ ഈ ഒരു ഫ്ലൈറ്റിൽ ഞങ്ങൾ കയറി ഏതാനും നിമിഷങ്ങൾക്കകം ഈ ഫ്ലൈറ്റാകെ പൊട്ടിത്തെറിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അള്ളാഹ് റബ്ബേ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നിയ ഒരു കാഴ്ച. നമുക്ക് എല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.